33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
ആർപ്പുവിളികളും പൂവിളികളുമായി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി muvattupuzha. നാടെങ്ങും കെങ്കേമമാക്കുന്ന ഓണം കളർഫുൾ ആക്കാനാണ് muvattupuzha യുടെ നീക്കം. ഓണപ്പൂക്കളമായി, ഓണക്കോടിയായി, ഓണസദ്യയായി, അങ്ങനെ എല്ലാം ഒരുക്കി തിരുവോണനാളിനെ വരവേൽക്കാൻ muvattupuzha ഒരുങ്ങിക്കഴിഞ്ഞു. പുത്തൻ പ്രതീക്ഷകളും ശുഭചിന്തകളും നിറഞ്ഞ നന്മയുടെ കാലമായ ഓണം ആഘോഷിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് muvattupuzha. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും ഓണാഘോഷങ്ങൾ പൂർത്തിയായതോടെ വീടുകളിലെ ഓണാഘോഷത്തിനുള്ള തയ്യാറെടുപ്പാണ് ഇനി muvattupuzha ക്കാർക്ക് നടത്താനുള്ളത്. തിരുവോണ സദ്യയ്ക്കുള്ള പച്ചക്കറികളും തിരുമുറ്റത്തിടാനുള്ള അത്തപ്പൂ ഒരുക്കുന്നതിനുള്ള പൂക്കളും പുത്തൻ ഓണക്കോടിയും വാങ്ങാനുള്ള തിരക്കിലാണ് മൂവാറ്റുപുഴക്കാർ. നാടെങ്ങും കെങ്കേമമാക്കുന്ന ഓണം കളർഫുള്ളാക്കാൻ muvattupuzha യും ഇതിനോടകം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തിരുവോണത്തിലെ പ്രധാന താരങ്ങളായ ഓണക്കോടി, അത്തപ്പൂക്കളമൊരുക്കാൻ പൂവുകൾ, സദ്യ ഒരുക്കാൻ പച്ചക്കറികൾ, സദ്യ വിളമ്പാൻ വാഴയില, പഴം, കായ വറുത്തത്, ശർക്കര വരട്ടി തുടങ്ങിയ ഓണം സ്പെഷ്യൽ വിഭവങ്ങളെല്ലാം തന്നെ muvattupuzha യിലെ വിപണിയുടെ മുൻനിരയിൽ എത്തിയിരിക്കുകയാണ്. മധുരമൂറും പായസമില്ലാതെ ഓണമുണ്ടോ? അടപ്രഥമൻ, പാലടപ്രഥമൻ, ഗോതമ്പ്, അരി തുടങ്ങി വിവിധ തരത്തിലുള്ള പായസങ്ങളും muvattupuzha യിൽ സുലഭമായിരിക്കുകയാണ്. എന്നാൽ നഗരത്തിലെ ഗതാഗത കുരുക്ക് ഈ ഓണക്കാലത്തും muvattupuzha യിലെ വ്യാപാരികൾക്ക് പ്രഹരമായിരിക്കുകയാണ്. 2018 മുതൽ നഷ്ടമായ ഓണക്കച്ചവടം ഇതുവരെയും പുനരാരംഭിക്കുവാൻ സാധിച്ചിട്ടില്ലെന്നും കാലാവസ്ഥ അനുകൂലമായെങ്കിലും അനന്തമായി നീളുന്ന നഗരവികസനവും നഗരത്തിലെ ഗതാഗത കുരുക്കും ഓണവിപണിക്ക് ഉണർവ് നൽകിയില്ലെന്ന് Muvattupuzha merchant association president Ajmal Chakkunkal പറഞ്ഞു.
2012-ലെ കേരളം കണ്ട മഹാപ്രളയവും അതിനുശേഷം വന്ന കോവിഡുകളും പിന്നീട് muvattupuzha ടൗൺ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് പൊളിച്ചിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് muvattupuzha യിലെ വ്യാപാര സ്ഥാപനങ്ങളിലോട്ട് ആളുകൾ വരാത്ത അവസ്ഥയിലോട്ട് muvattupuzha യിലെ നഗരവികസനം അനന്തമായി നീളുന്നതുകൊണ്ട് സാധ്യതയായി. ഈ ഒരു വർഷമെങ്കിലും കാലാവസ്ഥ കൊണ്ട് അനുകൂലം പ്രളയമൊന്നും ഇല്ലാണ്ട് വന്നപ്പോൾ വ്യാപാരികൾ വലിയ കാശ് മുടക്കിക്കൊണ്ട് കച്ചവടത്തിൽ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് ഓണത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചു. പക്ഷേ നിലവിൽ വാങ്ങി വച്ചിരിക്കുന്ന സ്റ്റോക്കിനനുസരിച്ചുള്ള കച്ചവടം ഒരു വ്യാപാര സ്ഥാപനങ്ങളിൽ കണ്ടിട്ടില്ല. പൊതുവേ എല്ലാ ആളുകളും ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, തൊടുപുഴയിലെല്ലാം ജോസ്കോ തുടങ്ങി, ഭീമ ജ്വല്ലറി തുടങ്ങി, കല്യാൺ സിൽക്സ് തുടങ്ങി, എറണാകുളത്തുള്ള മെട്രോ നഗരങ്ങളിലുള്ള എല്ലാ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും തൊടുപുഴ നമ്മുടെ 18 കിലോമീറ്റർ അപ്പുറം തൊടുപുഴയിലുണ്ട്. അതിലും വലിയ സിറ്റിയായ muvattupuzha യിലോട്ട് വലിയ സ്ഥാപനങ്ങൾ വരാൻ മടിക്കുന്നത് muvattupuzha ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കുറവുകളുണ്ട്. അപ്പോൾ ഈ സീസണും muvattupuzha യിലെ വ്യാപാരികളെ സംബന്ധിച്ചോളം വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നെങ്കിലും ഓണത്തിൻ്റെ ഒരു ഉണർവ് കിട്ടി എന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ റോഡിലെല്ലാം നല്ല ബ്ലോക്കുകളുണ്ട്. ഈ ബ്ലോക്കിൽ വരുന്ന ഒരാളും വ്യാപാര സ്ഥാപനങ്ങളിൽ വരുന്നില്ല. അത് കേരളത്തിന് എയർപോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ആളുകളും മറ്റ് യാത്രക്കാരുമാണ്. muvattupuzha വ്യാപാരികളും 2024-ലെ പ്രതീക്ഷയും അവസാനിച്ചു. ഓണം സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എന്നൊക്കെ പറയുമെങ്കിലും muvattupuzha വ്യാപാരി സമൂഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് ഓണം വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്.
ഓണനാളിന് 2 നാൾ മാത്രം ശേഷിക്കെ കൂടുതൽ സജീവമാകുന്ന പച്ചക്കറി വ്യാപാരവും മന്ദഗതിയിലാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഓണം പഴയതുപോലെ ഉണർവൊന്നുമില്ല. കച്ചവടം ഡിമ്മാണ്. മൊത്തത്തിൽ ആൾക്കാർ കുറവാണ്. ഇനിയിപ്പം നാളെ അറിയാം.
അടുത്ത വർഷമെങ്കിലും ഓണവിപണി തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് muvattupuzha യിലെ വ്യാപാരികൾ. ഗതാഗതക്കുരുക്കിനിടയിലും പകിട്ടൊട്ടും ചോരാതെ തന്നെ ഓണം ആഘോഷിക്കാൻ തന്നെയാണ് muvattupuzha ക്കാരുടെ തീരുമാനം. പൂക്കളവും ആർപ്പുവിളികളുമായി ഓണാഘോഷം പൊടിപൊടിക്കുകയാണ് muvattupuzha ക്കാർ. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.